Jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിന്റെയും ചപ്പാത്തിയുടെയും കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു പുഴുക്ക് തയ്യാറാക്കിയെടുക്കാം. പച്ചക്കായയും ചെറുപയറും കൊണ്ടാണ് നമ്മൾ ഈ പുഴുക്ക് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലി ചെറുതായി ഒന്ന് കളഞ്ഞതിന് ശേഷം നീളത്തിൽ നാലായി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കാം. മുക്കാൽ കപ്പ് ചെറുപയർ നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുറിച്ചു വെച്ച പച്ചക്കായ ചേർക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നാലഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും ഏഴ് വെള്ളുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. കായും ചെറുപയറും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുഴുക്ക് തയ്യാറാക്കുന്ന പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. വെള്ളം കുറവായതുകൊണ്ട് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ വെന്ത് പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി താളിക്കുന്നതിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് പുഴുക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കായ ചെറുപയർ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.